കേരളത്തിലേത് ജനസൗഹൃദം എക്സൈസ് സേനയെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. മുഖ്യമന്ത്രിയുടെ 2022-ലെ എക്സൈസ് മെഡൽ ദാനവും അവാർഡ് വിതരണവും നിർവഹിച്ച് പരേഡിനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാം ധീരമായും കാര്യക്ഷമമായും വിട്ടുവീഴ്ചയില്ലാതെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന പ്രൊഫഷണൽ മികവുള്ള ഒരു സേനയായി എക്സൈസ് സേനയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. സേനയുടെ ആകെ ഈ അഭിമാനകരമായിട്ടുള്ള നേട്ടം, മികവ് അഭിനന്ദനാർഹമാണ്. വലിയ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയുന്ന തരത്തിലുള്ള അർപ്പണബോധവും പ്രതിബദ്ധതയും പൊതുവിൽ എക്സൈസ് സേനാംഗങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.
എക്സൈസ് സേനയ്ക്ക് ഉടനടി 33 വാഹനങ്ങൾ കൂടി ലഭ്യമാക്കും. കാലാനുസൃതമായ മാറ്റത്തെ ഉൾക്കൊണ്ട് കാര്യക്ഷമമായ വലിയ ഉത്തരവാദിത്തോടെയാണ് സേന പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക്, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.